നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മലയോരവും ചുട്ടുപൊള്ളുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ താപനില നാൽപ്പത് ഡിഗ്രിയിലെത്തി. കത്തുന്ന ചൂടിൽ കൃഷിയിടങ്ങളും വൻതോതിൽ നശിക്കുന്നു. കാളികാവ് വനമേഖലയോട് ചേർന്ന മലയോര ഗ്രാമങ്ങളിലും ചൂടിന്റെ കാഠിന്യം വളരെ കൂടുതലായി. മലകളും കാട്ടാറുകളും ഉൾപ്പെടുന്ന പ്രദേശത്ത് മറ്റ് പ്രദേശങ്ങളെക്കാൾ ചൂട് കുറവാണ് അനുഭവപ്പെടാറുള്ളത്. എന്നാൽ ഈ തവണ മലയോരവും ചുട്ടുപൊള്ളുകയാണ്. ഒരാഴ്ച മുമ്പ് ചെറിയ തോതിൽ ലഭിച്ച വേനൽ മഴയെ തുടർന്ന് താപനില അഞ്ച് ഡിഗ്രി വരെ കുറഞ്ഞിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും നാൽപ്പത് ഡിഗ്രിയിൽ മുട്ടി. മഴക്കാർ മേഘങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ആകാശത്ത് കാണാറുണ്ട്. എന്നാൽ സന്ധ്യയോടെ ഇതും നീങ്ങിയ ആകാശം തെളിഞ്ഞ താപനില ഉയർന്നു നിൽക്കുന്നു. മലവാരങ്ങളിലെ കുറ്റിക്കാടുകൾ പോലും ഉണങ്ങിക്കരിഞ്ഞതും കാട്ടാറുകൾ ഉൾപ്പെടെ വറ്റിയതും മലയോര മേഖലയിൽ ചൂടുകൂടാൻ കാരണമായി. ജില്ലയിൽ മഴ കൂടുതൽ ലഭിക്കാറുള്ള കരുവാരകുണ്ട്, കാളികാവ്, ചോക്കാട് ഭാഗങ്ങളിലെല്ലാം മിക്ക ദിവസങ്ങളിലും താപനില നാൽപ്പത് ഡിഗ്രി തൊട്ടു. അസ്തമയത്തോടടുത്ത അഞ്ചു മണി പിന്നിട്ടിട്ടും താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി രേഖപ്പെടുത്തി. താപനിലയിൽ മാത്രമല്ല, ഹ്യൂമിഡിറ്റിയും വളരെ ഉയർന്നാണ് നിൽക്കുന്നത്. കനത്ത ചൂട് കാരണം ജനങ്ങൾ പുറത്തിറങ്ങാത്തത് വ്യാപാര മേഖലയെയും വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. പ്രായമായവരും കുട്ടികളും താപതരംഗമേൽക്കാതെ ശ്രദ്ധിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.